നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടങ്ങിയിരിക്കുന്നില്ല. അദ്ദേഹം വരുന്ന മാസവും കേരളത്തിൽ എത്തും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെത്തി ബിജെപിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പ്രാഥമികമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വരും തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചയൊക്കെ തന്നെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അമിത്ഷാ നടത്തി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കൂടുതൽ ഊർജത്തോടെ കരുത്തോടെ കേരളത്തിലെ ബിജെപി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനത്തെ, ലോകോത്തര സംവിധാനത്തെ ഏറ്റവും ജനകീയമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ബിജെപിക്ക് അപ്രാപ്യമാണ് എന്ന് പലരും പല കാലങ്ങളായി പറയുന്നു. വോട്ട് കൂടുന്നതോ അല്ലെങ്കിൽ വോട്ട് ഷെയറിന്റെ വ്യത്യാസമോ ഒന്നും ഇവിടെ പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും കാര്യമാക്കുന്നില്ല. പക്ഷേ കേരളം ബിജെപിക്ക് പ്രാപ്തമാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു വലിയ സ്വാധീന ശക്തിയായി 2026 തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നേടിക്കൊണ്ട് മാറാൻ ബിജെപിക്ക് കഴിയും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് അമിത്ഷാ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ വേദികളിൽ സംസാരിച്ചത്. മാധ്യമങ്ങളോടും അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും വോട്ട് ഷെയറിന്റെ വ്യത്യാസം മാത്രമല്ല, BJP Bharatiya Janata party എന്ന പാർട്ടിക്ക് കിട്ടുന്ന ജനകീയത, അതുപോലെ തന്നെ അമിത്ഷാ ഒരുക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒക്കെ തന്നെ കൃത്യമായി ഫലവത്താകും വരും തെരഞ്ഞെടുപ്പുകളിൽ, യാതൊരു സംശയവുമില്ല എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ ഒരു സന്ദർശനം നടത്തിയത് കൂടി. ഇപ്പം മാരാർജി ഭവൻ ഉദ്ഘാടനം, അങ്ങനെയുള്ള പൊതുപരിപാടികളും അതുപോലെയുള്ള ചടങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രാഥമിക സന്ദർശനം അല്ലെങ്കിൽ പ്രാഥമികമായ ഒരു നീക്കം. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം കേരളത്തിലേക്ക് വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തും എന്നുള്ള ചില സൂചനകൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ കൂടുതൽ ഊർജത്തോടെ കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം കൊള്ളിച്ച് പല പദ്ധതികളും ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്ന പല പഞ്ചായത്തുകളും പല പദ്ധതികളും അവരുടേതാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്നുള്ള ബോധ്യം ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട്. അമിത്ഷാ അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരാളല്ല. അദ്ദേഹം കേരളം പിടിക്കും എന്ന് പറഞ്ഞാൽ അത് പിടിക്കുക തന്നെ ചെയ്യും. ത്രിപുര പിടിച്ചില്ലേ? ബംഗാളിൽ വലിയ സ്വാധീന ശക്തിയായി പ്രതിപക്ഷത്ത് എത്തിയില്ലേ? ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തേരോട്ടമായതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ തോന്നിയാസമായതുകൊണ്ട് പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശക്തമായ സാന്നിധ്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ നിൽക്കാൻ സാധിച്ചു. ഇടതുപക്ഷത്തിൽ നിന്ന് സംസ്ഥാനം, ത്രിപുര എന്ന സംസ്ഥാനം പിടിച്ചെടുക്കാൻ സാധിച്ചു. ഇത്രയധികം സംസ്ഥാനങ്ങളിൽ ഭരണം നേടാൻ സാധിച്ചു. മഹാരാഷ്ട്രയിൽ അതിശക്തമായ നീക്കം നടത്താൻ സാധിച്ചു. ഹരിയാനയിൽ അതിശക്തമായി തിരിച്ചു വരാനായിട്ട് സാധിച്ചു. എല്ലാം ഇത്തരം രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുക തന്നെ ചെയ്യും. അതിനകത്ത് അത് രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രമാണ്, നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പദ്ധതികളുടെ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കുറ്റപ്പെടുത്താം. പക്ഷെ അതൊക്കെ തന്നെയല്ലേ ഇവിടെയും പറയുന്നത്. ഏതായാലും മതം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തുകൊള്ളുക. ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പാർട്ടി ജനകീയമായ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി മതം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്, വികസനം പറഞ്ഞാണ്, പുരോഗതി പറഞ്ഞാണ്, ഇന്ത്യയുടെ സ്വപ്നങ്ങൾ പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. നരേന്ദ്രമോദിയെ കൂടി കാണിച്ചുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്, സംശയമില്ല. അത് തീർച്ചയായിട്ടും കൂടുതൽ ഏറ്റവും പവർഫുൾ ആയ രീതിയിലേക്ക് കേരളത്തിലെ BJPയെ മാറ്റിയെടുക്കാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പലതും പ്രാവർത്തികമായി കഴിഞ്ഞു. യാതൊരു സംശയവുമില്ല. 2026-ൽ അതിശക്തമായ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാകും. അമിത്ഷാ മാത്രമല്ല, പല നേതാക്കളും, ദേശീയ നേതാക്കൾ പലരും കേരളത്തിലേക്ക് വരും ദിവസങ്ങളിലും വരും മാസങ്ങളിലും എത്തിച്ചേരും എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്.